ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്ക് വാർത്താവിനിമയ മേഖലയിലെ പുരോഗതി. ഇതിലെ ഒന്നാമത്തേത് തപാൽ. ഇന്ത്യയിൽ ക്രമീകൃതമായ തപാൽ സംവിധാനം നിലവിൽ വന്ന വർഷം 1766. ഇന്ത്യയിൽ ക്രമീകൃതമായ തപാൽ സംവിധാനം നിലവിൽ വന്ന വർഷം 1766. നെക്സ്റ്റ് വൺ, ഇന്ത്യയിൽ ആദ്യമായി ജനറൽ പോസ്റ്റ് ഓഫീസ് സ്ഥാപിതമായത് 1774 കൊൽക്കത്തയിലാണ്. ഇന്ത്യയിൽ ആദ്യമായി ജനറൽ പോസ്റ്റ് ഓഫീസ് സ്ഥാപിതമായത് കൊൽക്കത്ത. ഇന്ത്യയിൽ ആദ്യത്തെ ജനറൽ പോസ്റ്റ് ഓഫീസ് സ്ഥാപിതമായപ്പോഴുള്ള ഗവർണർ ജനറൽ, ഇതിന്റെ ഉത്തരം വാറൻ ഹേസ്റ്റിങ്സ് ആണ്. ഇത് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിൽ ആദ്യത്തെ ജനറൽ പോസ്റ്റ് ഓഫീസ് സ്ഥാപിതമായപ്പോഴുള്ള ഗവർണർ ജനറൽ, ഉത്തരം വാറൻ ഹേസ്റ്റിങ്സ് ആണ്. ബോംബെ, മദ്രാസ് എന്നിവിടങ്ങളിൽ ജനറൽ പോസ്റ്റ് ഓഫീസ് ആരംഭിച്ച വർഷങ്ങളാണ് 1794, 1786. നെക്സ്റ്റ് വൺ, ഇന്ത്യയിലെ പോസ്റ്റൽ ശൃംഖലയെ ഏകീകരിച്ച ആദ്യത്തെ ആക്ട്? ഉത്തരം ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് ആക്ട് 1837. ഇന്ത്യയിലെ പോസ്റ്റൽ ശൃംഖലയെ ഏകീകരിച്ച ആദ്യത്തെ ആക്ടാണ് Indian post office act 1837. ഇന്ത്യയിൽ ആധുനിക തപാൽ സംവിധാനം ആരംഭിച്ചപ്പോഴുള്ള ഗവർണർ ജനറൽ? ഉത്തരം ഡൽഹൌസി. ഇന്ത്യയിൽ ആധുനിക തപാൽ സംവിധാനം ആരംഭിച്ചപ്പോഴുള്ള ഗവർണർ ജനറൽ, ഉത്തരം ഡൽഹൌസി. തിരിഞ്ഞു പോകരുത്. ആദ്യത്തെ ജനറൽ പോസ്റ്റ് ഓഫീസ് സ്ഥാപിതമായപ്പോഴുള്ള ഗവർണർ ജനറലാണ് വാറൻ ഹേസ്റ്റിങ്സ്. എന്നാൽ ആധുനിക തപാൽ സംവിധാനം ആരംഭിച്ചപ്പോഴുള്ള ഗവർണർ ജനറൽ ഡൽഹൌസിയാണ്. ഇന്ത്യയിൽ ആധുനിക തപാൽ സംവിധാനം ആരംഭിച്ചതെന്നാണ്? ഉത്തരം 1854 ഒക്ടോബർ 1. നിലവിലെ പോസ്റ്റൽ അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം ഇന്ത്യ കൈവരിച്ചത് ഏത് ആക്ടിലൂടെയാണ്? ഉത്തരം the post office act of 1854. ഇന്ത്യയിൽ റെയിൽ മെയിൽ സർവീസ് ആരംഭിച്ച വർഷമാണ് 1854. അതേപോലെ പോസ്റ്റ് ഓഫീസ് സേവിങ്സ് ബാങ്ക്സ് ആരംഭിച്ച വർഷം 1882. പോസ്റ്റൽ ലൈഫ് ഇൻഷുറൻസ് പദ്ധതി ആരംഭിച്ച വർഷം 1884. അതേപോലെ ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് ആക്ട് നിലവിൽ വന്ന വർഷം 1898. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വർഷമാണ്. ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് ആക്ട് നിലവിൽ വന്ന വർഷം 1898. ഇന്ത്യയിലെ പോസ്റ്റൽ ശൃംഖലയുടെ നിയന്ത്രണത്തിനായി പാസാക്കിയ ആക്ടാണ് Indian post office act 1898. Next one, Indian തപാൽ വകുപ്പിന്റെ പുതിയ പേര്? ഉത്തരം ഇന്ത്യ പോസ്റ്റ്. ഇന്ത്യൻ തപാൽ വകുപ്പിന്റെ പുതിയ പേരാണ് ഇന്ത്യ പോസ്റ്റ്.
ഇന്ത്യൻ പോസ്റ്റൽ ഡയറക്ടറേറ്റിന്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലെ ഡാക് ഭവനാണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യൻ പോസ്റ്റൽ ഡയറക്ടറേറ്റിന്റെ ആസ്ഥാനം ന്യൂഡൽഹിയിൽ ഡാക് ഭവനാണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സഹായത്താൽ ഇന്ത്യയിൽ നിലവിൽ വന്ന ആദ്യ തപാൽ സംവിധാനം? ഉത്തരം കമ്പനി ഡോക്ക്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സഹായത്താൽ ഇന്ത്യയിൽ നിലവിൽ വന്ന ആദ്യ തപാൽ സംവിധാനമാണ് കമ്പനി ഡാക്. പ്രാവുകളെ വാർത്താവിനിമയത്തിന് ഉപയോഗിച്ചിരുന്ന പോലീസ് സേന? ഉത്തരം ഒഡീഷ പോലീസ്. ഇമ്പോർട്ടൻ്റ് ആണ്. പ്രാവുകളെ വാർത്താവിനിമയത്തിന് ഉപയോഗിച്ചിരുന്ന പോലീസ് സേനയാണ് ഒഡീഷ പോലീസ്. ഒഡീഷ പോലീസ് പ്രാവുകളുടെ സേവനം അവസാനിപ്പിച്ച വർഷം 2002. നെക്സ്റ്റ് വൺ not ചെയ്യുക. ഇന്ത്യയിലെ എല്ലാ പോസ്റ്റ് ഓഫീസുകളും ഡിജിറ്റലാക്കുന്നത് ലക്ഷ്യമാക്കി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ദർപ്പൻ. ഇന്ത്യയിലെ എല്ലാ പോസ്റ്റ് ഓഫീസുകളും ഡിജിറ്റലാക്കുന്നത് ലക്ഷ്യമാക്കി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ദർപ്പൻ. Digital advancement of rural post office for a new India. Next one, quick mail service QMS ആരംഭിച്ച വർഷം 1975. ഇലക്ട്രോണിക് ഫണ്ട്സ് ട്രാൻസ്ഫർ ആരംഭിച്ച വർഷം 2001. ഹൈക്കോടതി ആവശ്യങ്ങൾക്കായി തപാൽ വകുപ്പ് പിങ്ക് എൻവലപ്പ് പ്രകാശനം ചെയ്ത സംസ്ഥാനം ജാർഖണ്ഡ്. ഹൈക്കോടതി ആവശ്യങ്ങൾക്കായി തപാൽ വകുപ്പ് പിങ്ക് എൻവലപ്പ് പ്രകാശനം ചെയ്ത സംസ്ഥാനമാണ് ജാർഖണ്ഡ്. ഇന്ത്യൻ തപാൽ വകുപ്പിന്റെ പേയ്മെന്റ് സംവിധാനം ആരംഭിച്ചത് മാർച്ച് 2017. അതേപോലെ ഗ്രാമീണ മേഖലയിലെ സാധാരണക്കാർക്കും നിർധനർക്കുമുള്ള തപാൽ വകുപ്പിന്റെ നിക്ഷേപ പദ്ധതിയാണ് rural post office life insurance. ഇതാരംഭിച്ചത് 1995 മാർച്ച് 24-നാണ്. ഇന്ത്യ പോസ്റ്റ് ഹെൽപ്പ് സെന്ററിന്റെ ടോൾ ഫ്രീ നമ്പറാണ് 1924. ഇന്ത്യ പോസ്റ്റ് ഹെൽപ്പ് സെന്ററിന്റെ ടോൾ ഫ്രീ നമ്പർ 1924. ഇന്ത്യയിൽ സ്പീഡ് പോസ്റ്റ് സംവിധാനം ആരംഭിച്ച വർഷം 1986 ആഗസ്റ്റ് 1. 1986 ആഗസ്റ്റ് 1-നാണ് ഇന്ത്യയിൽ സ്പീഡ് പോസ്റ്റ് സംവിധാനം ആരംഭിച്ചത്. നോട്ട് ചെയ്യുക, എത്ര രാജ്യങ്ങളുമായാണ് ഇന്ത്യക്ക് സ്പീഡ് പോസ്റ്റ് എത്തിക്കാൻ ധാരണയായിട്ടുള്ളത്? ഉത്തരം 100. ബിസിനസ് പോസ്റ്റ് നിലവിൽ വന്നത് ജനുവരി 1, 1997. അതേപോലെ ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാനത്തെ മുഴുവൻ പോസ്റ്റ് ഓഫീസുകളിലും സ്പീഡ് പോസ്റ്റ് അയക്കാനുള്ള സംവിധാനം നിലവിൽ വന്ന സംസ്ഥാനം? ഉത്തരം കേരളം. ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാനത്തെ മുഴുവൻ പോസ്റ്റ് ഓഫീസുകളും സ്പീഡ് പോസ്റ്റ് അയക്കാനുള്ള സംവിധാനം നിലവിൽ വന്ന സംസ്ഥാനമാണ് കേരളം. പോസ്റ്റൽ സംവിധാനം ആധുനികവൽക്കരിക്കാനുള്ള തപാൽ വകുപ്പിന്റെ സംരംഭമാണ് പ്രോജക്ട് ആരോ. Not ചെയ്യുക, ഇമ്പോർട്ടന്റ് ആണ്. പോസ്റ്റൽ സംവിധാനം ആധുനികവൽക്കരിക്കാനുള്ള തപാൽ വകുപ്പിന്റെ സംരംഭമാണ് പ്രോജക്ട് ആരോ. ഇന്ത്യയിൽ മണി ഓർഡർ സംവിധാനം ആരംഭിച്ച വർഷം 1880.
മണി ഓർഡർ വഴി ഒറ്റത്തവണ അയക്കാനുള്ള ഏറ്റവും വലിയ തുക 5000 രൂപയാണ്. എത്ര രാജ്യങ്ങളുമായാണ് ഇന്ത്യക്ക് മണി ഓർഡർ കൈമാറാനുള്ള ധാരണയുള്ളത്? ഉത്തരം 27. ഇന്ത്യക്ക് നേരിട്ട് മണി ഓർഡർ അയക്കാൻ കഴിയുന്ന രാജ്യങ്ങളാണ് ഭൂട്ടാൻ, നേപ്പാൾ. അതേപോലെ ഇന്ത്യയിൽ മണി ഓർഡർ സമ്പദ് വ്യവസ്ഥ നിലനിൽക്കുന്ന സംസ്ഥാനമാണ്? ഉത്തരം ഉത്തരാഖണ്ഡ്. ഇന്ത്യയിൽ മണി ഓർഡർ സമ്പദ് വ്യവസ്ഥ നിലനിൽക്കുന്ന സംസ്ഥാനം? ഉത്തരം ഉത്തരാഖണ്ഡാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്യുക. ദേശീയ തപാൽ ദിനമെന്ന് പറയുന്നത് ഒക്ടോബർ 10 ആണ്. ഇനി അടുത്തത് പോസ്റ്റ് ഓഫീസ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ post office Mumbai general post office. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള പോസ്റ്റ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് ഹിമാചൽ പ്രദേശിൽ ഹിക്കിമിലാണ്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള പോസ്റ്റ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് ഹിമാചൽ പ്രദേശിൽ ഹിക്കിമിലാണ്. ഹിക്കിം പോസ്റ്റ് ഓഫീസിന്റെ പിൻകോഡാണ് 172114. ഇന്ത്യയിലെ ആദ്യ ഒഴുകുന്ന പോസ്റ്റ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് ശ്രീനഗറിൽ ദാൽ തടാകത്തിലാണ്. 2011-ലാണ് ഇത് ആരംഭിച്ചത്. ഇന്ത്യയിലെ ആദ്യ ഒഴുകുന്ന പോസ്റ്റ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ദാൽ തടാകം. നെക്സ്റ്റ് വൺ, പോസ്റ്റ് ഓഫീസ് വഴി ഭൂനികുതി അടയ്ക്കാനുള്ള സംവിധാനം നടപ്പിലാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളം. അതേപോലെ എല്ലാ ഗ്രാമങ്ങളിലും പോസ്റ്റ് ഓഫീസ് സ്ഥാപിതമായ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാണ്? ഉത്തരം ഗോവ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോസ്റ്റൽ വോട്ടുകൾ ഇലക്ട്രോണിക് മാധ്യമങ്ങളിലൂടെ സ്വീകരിക്കാൻ തീരുമാനിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം? ഉത്തരം ഗോവയാണ്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പോസ്റ്റൽ വോട്ടുകൾ ഇലക്ട്രോണിക് മാധ്യമങ്ങളിലൂടെ സ്വീകരിക്കാൻ തീരുമാനിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം? ഉത്തരം ഗോവയാണ്. നോട്ട് ചെയ്യുക, ആദ്യ സൈബർ പോസ്റ്റ് ഓഫീസ് നിലവിൽ വന്ന സംസ്ഥാനം തമിഴ്നാടാണ്. ചെന്നൈയിലാണ് ഇത് ആരംഭിച്ചത്. രാജ്യത്തിന് പുറത്ത് സ്ഥാപിതമായ ഇന്ത്യയുടെ ആദ്യ പോസ്റ്റ് ഓഫീസാണ് അന്റാർട്ടിക്കയിൽ ദക്ഷിണ ഗംഗോത്രി. നെക്സ്റ്റ് വൺ, ഇന്ത്യയിൽ ഒരു പോസ്റ്റ് ഓഫീസിന്റെ പരിധി നിർണ്ണയിക്കുന്നത് എത്ര ചതുരശ്ര കിലോമീറ്ററിലാണ്? ഉത്തരം 21.56 കിലോമീറ്റർ സ്ക്വയർ. അതേപോലെ ഇന്ത്യയിലെ ആദ്യ പോസ്റ്റൽ ATM നിലവിൽ വന്നത്? ഉത്തരം പാട്ന GPO. ഇന്ത്യയിലെ ആദ്യ പോസ്റ്റൽ ATM നിലവിൽ വന്നത് പാട്നയിലാണ്. ഇത് ആരംഭിച്ചത് മെയ് 16, 2015. അതേപോലെ ഇന്ത്യയിലെ ആദ്യ പോസ്റ്റ് ഓഫീസ് സേവിങ്സ് ATM ആരംഭിച്ചത് ചെന്നൈയിലാണ്, 2014 ഫെബ്രുവരി 27. കേരളത്തിലെ ആദ്യ പോസ്റ്റൽ സേവിങ്സ് ബാങ്ക് ATM സ്ഥാപിതമായത് തിരുവനന്തപുരത്താണ്.
അതേപോലെ ഇന്ത്യയിലെ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് പാസ്പോർട്ട് സേവാ കേന്ദ്രം നിലവിൽ വന്ന നഗരം? ഉത്തരം മൈസൂറാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് പാസ്പോർട്ട് സേവന കേന്ദ്രം നിലവിൽ വന്നത് മൈസൂറാണ്. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ വനിതാ പോസ്റ്റ് ഓഫീസ് പാസ്പോർട്ട് സേവാ കേന്ദ്രം നിലവിൽ വന്ന സംസ്ഥാനം പഞ്ചാബാണ്. പഞ്ചാബിലെ പഗ്വാരയിലാണ് ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ വനിതാ പോസ്റ്റ് ഓഫീസ് പാസ്പോർട്ട് സേവാ കേന്ദ്രം നിലവിൽ വന്നത്. അതേപോലെ ഇന്ത്യയിലെ ആദ്യ വനിതാ പോസ്റ്റ് ഓഫീസ് സ്ഥാപിതമായത് 2013 മാർച്ച് 8 ന്യൂഡൽഹിയിലാണ്. കേരളത്തിലെ ആദ്യ വനിതാ പോസ്റ്റ് ഓഫീസ് തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യ വനിതാ പോസ്റ്റ് ഓഫീസ് തിരുവനന്തപുരത്താണ് സ്ഥാപിതമായത്, ജൂലൈ 5, 2013. നെക്സ്റ്റ് ടോപ്പിക്ക് പിൻകോഡാണ്. ഇന്ത്യയിൽ പിൻകോഡ് സമ്പ്രദായം ഏർപ്പെടുത്തിയ വർഷം ആഗസ്റ്റ് 15, 1972. ഇന്ത്യൻ പിൻകോഡിലെ അക്കങ്ങളുടെ എണ്ണം 6 ആണ്. നോട്ട് ചെയ്യുക, ഇന്ത്യൻ പിൻകോഡിലെ അക്കങ്ങളുടെ എണ്ണം 6. ഇന്ത്യയിലെ ആദ്യത്തെ പിൻകോഡ് നമ്പർ ഏതാണ്? 110001 ആണ്. രാഷ്ട്രപതി ഭവന്റെ പിൻകോഡ് നമ്പർ 110004 ആണ്. സുപ്രീം കോടതിയുടെ പിൻകോഡ് 110201-ൽ നിന്നും 110001 ആക്കി കേന്ദ്ര പോസ്റ്റൽ വകുപ്പ് പുനർനിശ്ചയിച്ചു. ഇനി പിൻകോഡിലെ അക്കങ്ങൾ. ഒന്നാം അക്കം സൂചിപ്പിക്കുന്നത് മേഖല, പോസ്റ്റൽ സോണാണ്. രണ്ടാം അക്കം ഉപമേഖല, സബ് സോൺ. മൂന്നാം അക്കം സൂചിപ്പിക്കുന്നത് സോർട്ടിംഗ് ജില്ലയാണ്. നാലാം അക്കം സൂചിപ്പിക്കുന്നത് തപാൽ റൂട്ടാണ്. അഞ്ചും ആറും അക്കങ്ങൾ സൂചിപ്പിക്കുന്നത് പോസ്റ്റ് ഓഫീസാണ്. നിലവിൽ ഇന്ത്യയിലെ ആകെ പോസ്റ്റൽ സോണുകളുടെ എണ്ണം 9 ആണ്. ആദ്യം ഉണ്ടായിരുന്നത് 8 സോണുകളാണ്, ഇപ്പോൾ 9 സോണുകളാണുള്ളത്. ഇന്ത്യയിലെ ആകെയുള്ള പോസ്റ്റൽ സർക്കിളിന്റെ എണ്ണം 23. ഇന്ത്യയിലെ ആകെയുള്ള പോസ്റ്റൽ സർക്കിളിന്റെ എണ്ണം 23. അതേപോലെ ആർമി പോസ്റ്റൽ സർവീസസ് പൊതുവെ അറിയപ്പെടുന്നത് ബേസ് സർക്കിൾ എന്നാണ്. ആർമി പോസ്റ്റൽ സർവീസസ് പൊതുവെ അറിയപ്പെടുന്നത് ബേസ് സർക്കിൾ എന്നാണ്. മേൽവിലാസമില്ലാതെ നിശ്ചിത പോസ്റ്റൽ പരിധിയിൽ പ്രചാരണത്തിനും അറിയിപ്പിനും ഉൾപ്പെടെയുള്ള തപാൽ ഉരുപ്പടികൾ നേരിട്ടെത്തിക്കുന്ന തപാൽ വകുപ്പിന്റെ പദ്ധതിയാണ് ഡയറക്റ്റ് പോസ്റ്റ്. നെക്സ്റ്റ് ടോപ്പിക് തപാൽ സ്റ്റാമ്പ്. ലോകത്തിൽ തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? ഉത്തരം 10. ഇന്ത്യയിലെ ഏഷ്യയിലെ തന്നെ ആദ്യ തപാൽ സ്റ്റാമ്പ് സിന്ധ് ഡാക്ക് ആണ്. നോട്ട് ചെയ്യുക, ഇന്ത്യയിലെ ആദ്യ തപാൽ സ്റ്റാമ്പാണ് സിന്ധ് ഡാക്ക്. സിന്ധ് ഡാക്ക് പുറത്തിറക്കിയ വർഷം ജൂലൈ 1, 1852 കറാച്ചിയിലാണ്.
അതേപോലെ സിന്ധ് ഡാക് പുറത്തിറക്കിയ സിന്ധിലെ ചീഫ് കമ്മീഷണറാണ് ബാർട്ടിൽ ഫെറെ. ഇതിന്റെ വില അര അണയായിരുന്നു. തപാൽ സ്റ്റാമ്പ് ഇറക്കിയ ആദ്യ ഇന്ത്യൻ നാട്ടുരാജ്യം ഗുജറാത്താണ്. ഗുജറാത്തിലെ കത്തിയാവാറാണ്. അതേപോലെ സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം 1947 നവംബർ 21. ഇതിന്റെ വില 3.5 അണയായിരുന്നു. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം നവംബർ 21, 1947. ഇനി ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിന്റെ ഏറ്റവും ഉയർന്ന മൂല്യം 50 രൂപ. ഒരു ഇൻലൻഡിന്റെ വില 2 രൂപ 50 പൈസ. പോസ്റ്റ് കവറിന്റെ വില 5 രൂപ. സിംഗിൾ പോസ്റ്റ് കാർഡിന്റെ വില 50 പൈസ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ സ്റ്റാമ്പിൽ ആലേഖനം ചെയ്ത ചിത്രം ഇന്ത്യൻ ദേശീയ പതാകയുടെ ചിത്രവും ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യവുമായിരുന്നു. സ്വതന്ത്ര ഇന്ത്യയിലെ രണ്ടാമത്തെ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം ഡിസംബർ 15, 1947. അതേപോലെ സ്വതന്ത്ര ഇന്ത്യയിലെ രണ്ടാമത്തെ സ്റ്റാമ്പിൽ ആലേഖനം ചെയ്തിരുന്ന ചിത്രം അശോകസ്തംഭമായിരുന്നു. ഇതിന്റെ വില 1.5 അണയായിരുന്നു. നോട്ട് ചെയ്യുക, ആദ്യ സ്റ്റാമ്പിൽ ആലേഖനം ചെയ്തിരുന്നത് ദേശീയ പതാകയും ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യവുമായിരുന്നു. എന്നാൽ രണ്ടാമത്തെ സ്റ്റാമ്പിൽ ആലേഖനം ചെയ്തിരുന്നത് അശോകസ്തംഭമായിരുന്നു. അതേപോലെ ഗാന്ധിജിയുടെ ചിത്രമുള്ള സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം 1948 ആഗസ്റ്റ് 15. ഇന്ത്യൻ സ്റ്റാമ്പിൽ ഉപയോഗിക്കുന്ന ഭാഷകൾ ഹിന്ദി, ഇംഗ്ലീഷ്. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പുകൾ അച്ചടിക്കുന്ന സ്ഥലം നാസിക്കാണ്. നോട്ട് ചെയ്യുക, ഇന്ത്യൻ തപാൽ സ്റ്റാമ്പുകൾ അച്ചടിക്കുന്ന സ്ഥലം നാസിക്കാണ്. ഇന്ത്യൻ പോസ്റ്റൽ വകുപ്പിന് 300 രൂപയും തിരിച്ചറിയൽ കാർഡും സമർപ്പിച്ചാൽ സ്വന്തം മുഖമുള്ള സ്റ്റാമ്പ് ലഭ്യമാക്കുന്ന പദ്ധതിയാണ് my stamp പദ്ധതി. ഇന്ത്യയിൽ my stamp പദ്ധതി ആദ്യമായി നിലവിൽ വന്നത് ജമ്മു ആൻഡ് കാശ്മീരിലാണ്. അതേപോലെ ഖാദി സ്റ്റാമ്പ് പുറത്തിറക്കിയ ലോകത്തിലെ ആദ്യ രാജ്യമാണ് ഇന്ത്യ. വൃത്താകൃതിയിലുള്ള സ്റ്റാമ്പ് പുറത്തിറക്കിയ ആദ്യ രാജ്യം ഇന്ത്യയാണ്. US postal service forever സ്റ്റാമ്പിൽ ആലേഖനം ചെയ്ത ഇന്ത്യയിലെ ഉത്സവമാണ് ദീപാവലി. ഇത് 2016-ലാണ് പുറത്തിറക്കിയത്. അതേപോലെ ഇന്ത്യയിൽ ആദ്യമായി സുഗന്ധ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം 2006. ഇന്ത്യ രണ്ടാമത് സുഗന്ധ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം 2007-ലാണ്. ഇനി തപാൽ സ്റ്റാമ്പിലെ സ്ത്രീ സാന്നിധ്യം. സ്റ്റാമ്പിൽ ചിത്രം ആലേഖനം ചെയ്യപ്പെട്ട ലോകത്തിലെ ആദ്യ വ്യക്തി വിക്ടോറിയ രാജ്ഞിയായിരുന്നു. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ ഇന്ത്യൻ വനിത മീരാബായി.
ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട രണ്ടാമത്തെ ഇന്ത്യൻ വനിതയാണ് ജാൻസി റാണി. അതേപോലെ ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ വിദേശ വനിത ഉത്തരം ആനി ബസന്റ്. ഇത് റിപ്പീറ്റഡ് ആയിട്ട് PSC ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ വിദേശ വനിത ആരായിരുന്നു? ഉത്തരം ആനി ബസന്റ്. ഇന്ത്യൻ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ സിനിമാ നടി ഉത്തരം നർഗീസ് ദത്താണ്. അതേപോലെ ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ നർത്തകി ഉത്തരം രുക്മിണി ദേവി. അതേപോലെ വിദേശ രാജ്യത്തെ സ്റ്റാമ്പിൽ ആലേഖനം ചെയ്യപ്പെട്ട ആദ്യ ഇന്ത്യൻ വനിത ഉത്തരം മദർ തെരേസയാണ്. ഇത് അമേരിക്കൻ സ്റ്റാമ്പിലാണ് മദർ തെരേസയുടെ ചിത്രം ആലേഖനം ചെയ്യപ്പെട്ടത്. മദർ തെരേസയോടുള്ള ആദര സൂചകമായി കേന്ദ്ര സർക്കാർ സ്റ്റാമ്പ് പുറത്തിറക്കിയത് 2016 സെപ്റ്റംബർ 4. ഇതിന്റെ മൂല്യം 50 രൂപയായിരുന്നു. ഇനി തപാൽ സ്റ്റാമ്പിൽ ആദ്യം സ്വതന്ത്ര ഇന്ത്യയുടെ സ്റ്റാമ്പിൽ ആലേഖനം ചെയ്യപ്പെട്ട ആദ്യ ഇന്ത്യക്കാരൻ ഉത്തരം മഹാത്മാഗാന്ധിയാണ്. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുടെ സ്റ്റാമ്പിൽ ആലേഖനം ചെയ്യപ്പെട്ട ഇന്ത്യക്കാരനും മഹാത്മാഗാന്ധി തന്നെയാണ്. അതേപോലെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ ദമ്പതികൾ ഗാന്ധിജി, കസ്തൂർബ ഗാന്ധി. ഇന്ത്യ കഴിഞ്ഞാൽ ഗാന്ധിജിയുടെ ചിത്രം തപാൽ സ്റ്റാമ്പിൽ അച്ചടിച്ച ആദ്യ രാജ്യം അമേരിക്കയാണ്. ബ്രിട്ടീഷ് സ്റ്റാമ്പിൽ ആലേഖനം ചെയ്യപ്പെട്ട ആദ്യ വിദേശി ഗാന്ധിജി. ഇന്ത്യയുടെ തപാൽ സ്റ്റാമ്പിൽ ആലേഖനം ചെയ്യപ്പെട്ട ആദ്യ വിദേശി ഹെൻറി ഡ്യൂനന്റ് ആണ്. അതേപോലെ തപാൽ സ്റ്റാമ്പിൽ ആലേഖനം ചെയ്യപ്പെട്ട ആദ്യ ഇന്ത്യൻ ചക്രവർത്തി ചന്ദ്രഗുപ്ത മൗര്യനാണ്. തപാൽ സ്റ്റാമ്പിലൂടെ ആദരിക്കപ്പെട്ട ആദ്യ ചിത്രകാരൻ ഉത്തരം നന്ദലാൽ ബോസ്. ഇത് മുന്നേ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. തപാൽ സ്റ്റാമ്പിലൂടെ ആദരിക്കപ്പെട്ട ആദ്യ ചിത്രകാരൻ നന്ദലാൽ ബോസ്. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ ആലേഖനം ചെയ്യപ്പെട്ട ആദ്യ അമേരിക്കൻ പ്രസിഡന്റ് ഉത്തരം എബ്രഹാം ലിങ്കൻ ആണ്. പിൽക്കാലത്ത് അമേരിക്കയുടെ പ്രസിഡന്റായ പോസ്റ്റൽ ജീവനക്കാരനാണ് ഉത്തരം എബ്രഹാം ലിങ്കൻ. ഇന്ത്യൻ സ്റ്റാമ്പിൽ ആലേഖനം ചെയ്യപ്പെട്ട ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ഉത്തരം ജവഹർലാൽ നെഹ്റു. അവസാനമായി ആലേഖനം ചെയ്യപ്പെട്ട പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയാണ്. അതേപോലെ ഇന്ത്യൻ സ്റ്റാമ്പിൽ ആലേഖനം ചെയ്യപ്പെട്ട ആദ്യ വിദേശ രാജ്യത്തിന്റെ പതാകയാണ് USSR. Next one, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇന്ത്യൻ സ്റ്റാമ്പിൽ ആലേഖനം ചെയ്യപ്പെട്ട ആദ്യ ഭാരതീയനാണ് DK Karve. തപാൽ സ്റ്റാമ്പിൽ ആലേഖനം ചെയ്യപ്പെട്ട ആദ്യ നൊബേൽ സമ്മാന ജേതാവാണ് ടാഗോർ. അതേപോലെ തപാൽ സ്റ്റാമ്പിൽ ആലേഖനം ചെയ്യപ്പെട്ട ആദ്യ മൃഗം ആനയാണ്.
അതേപോലെ തന്നെ തപാൽ സ്റ്റാമ്പിൽ ആലേഖനം ചെയ്യപ്പെട്ട ആദ്യ സർവകലാശാലകളാണ് ബോംബെ, കൽക്കട്ട, മദ്രാസ് എന്നീ സർവകലാശാലകൾ. അതേപോലെ തന്നെ ആദ്യ ചരിത്ര സ്മാരകം പുരാന കിലയാണ്. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ ആലേഖനം ചെയ്യപ്പെട്ട ആദ്യ സ്ഥാപനം എയർ ഇന്ത്യ ഇന്റർനാഷണൽ. അമേരിക്കയുടെ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ ഇന്ത്യൻ സിനിമാ നടനാണ് അക്കിനേനി നാഗേശ്വര റാവു. ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. Okay, thank.